Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴം വെച്ചിട്ട് നല്ലൊരു അടിപൊളി ക്രീമി ആയിട്ടുള്ളൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല കിട്ടിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ആരും തയ്യാറാക്കി നോക്കാത്ത പൊളിയായിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോവാം. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ലൊരു വീഡിയോ ആണ്, വെറൈറ്റി ആണ്, സിമ്പിളാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കുക. നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അത് നമുക്ക് വട്ടത്തിൽ മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ കനം കുറച്ച് വട്ടത്തിൽ മുറിച്ചെടുക്കാനായിട്ട് നോക്കുക. തീരെ കനം കുറയാനും പാടില്ല, നല്ലൊരു കനത്തിലും ആവാനും പാടില്ല. മീഡിയം സൈസായിട്ട് ഇതേപോലെ വട്ടത്തിൽ തന്നെ മുറിച്ചെടുക്കാനായിട്ട് നോക്കുക. ഇതാ നന്നായിട്ട് ഞാനിതാ വട്ടത്തിൽ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേഗം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കണം. ഞാനിതാ ഇതേപോലെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് RKG ഒഴിച്ചു കൊടുക്കണം. RKG തന്നെ എടുക്കാനായിട്ട് നോക്കണേ. ഇതേപോലെ ഇതാ കുറച്ച് കൂടുതലായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. എന്റെ നെയ്യ് ഒന്ന് കട്ട കെട്ടിപ്പോയിട്ടുണ്ട്. അതിപ്പം നമ്മൾ ചൂടുള്ള എണ്ണയിലേക്ക് ഇടുമ്പോൾ ഉരുകി വരും. അതിനുശേഷം ഇത് ഇതേപോലെ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തം പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് ഒന്ന് ഇതിന്റെ കളറ് മാറിയിട്ട് ഒന്നൊന്ന് വാടി വരട്ടെ. ഈ പഴത്തിന്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. ഈ പച്ച കളറ്, ഈ നമ്മളെ ഈ പച്ച ചുവള്ള കളറുണ്ടല്ലോ, അതൊന്ന് മഞ്ഞ കളറായിട്ട് വരും. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇതേപോലെ നന്നായിട്ട് നല്ലൊരു മഞ്ഞ കളറായിട്ട് വരണം. അതുപോലെ തന്നെ നമ്മളിത് കൈവിടാതെ ഇളക്കി കൊടുത്തിട്ട് ഇതേപോലെ വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം മൊത്തം പഴവും ഇതേപോലെ ഞാനിതാ വാട്ടിയെടുത്തിട്ടുണ്ട്. ചെറു തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിനുശേഷം ഇതാ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് മിക്സാക്കിയിട്ടെടുക്കാൻ, ഇതെല്ലാം ചെറു തീയിൽ വെച്ചിട്ട് വേണം മിക്സാക്കി എടുക്കാനായിട്ട്. ഞാനിതാ ഈ ഒരു പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് പാലും പഴവും കൂടി മിക്സാക്കിയിട്ട് ആ ഒരു പഴത്തിലേക്ക് ഈ ഒരു പാല് നല്ല സെറ്റായിട്ട് കിട്ടണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളിതുപോലെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് എടുക്കണം. അത് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഈ ഒരു പഴത്തിലേക്ക് ആ ഒരു പാല് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടി കുറുകി വരട്ടെ. അപ്പോൾ കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതേപോലെ കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ടിത് കുറുകി വന്നിട്ട് ഈ ഒരു പഴത്തിലേക്ക് ഈ ഒരു പാല് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ പഞ്ചസാര എടുക്കുക. വെള്ളം തന്നെ എടുക്കാനായിട്ട് നോക്കുക. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിതാ വെള്ളം നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ട് അരിച്ചെടുത്തതാണ്. കല്ലൊക്കെ ഉണ്ടാവും. നിങ്ങളിത് ഉരുക്കിയിട്ട് അരിച്ചെടുക്കാനായിട്ട് നോക്കുക. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരട്ടെ. ആ ഒരു പാലും പഴവും വെള്ളവും കൂടി നന്നായിട്ട് ഇതേപോലെ മിക്സാക്കിയിട്ടെടുക്കുക. തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതിനുശേഷം ഇതാ ഇതിലേക്ക് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിരകിയ തേങ്ങ ഇതേപോലെ ആ ഒരു കറുപ്പ് കളറില്ലാതെ ഇതേപോലത്തെ നല്ല വെളുത്ത തേങ്ങ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ നന്നായിട്ട് നിങ്ങൾക്ക് കൂടുതൽ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ തേങ്ങ എടുക്കുക. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാനായിട്ട് നോക്കുക. നന്നായിട്ടിത് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിലെല്ലാം തീ ചെറുതായിട്ട് വെച്ചിട്ടാണുള്ളത്. സിമ്മിൽ തന്നെ വെക്കാനായിട്ട് നോക്കണേ. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കൂടി സെറ്റായി വന്നതിന് ശേഷം നമുക്ക് തീയൊന്ന് ഓഫാക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി തേങ്ങയും ആ ഒരു വെള്ളം എല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതാ ഞാൻ ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചൂടോട് കൂടി തന്നെ ഞാൻ ഇതാ എടുത്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് 3 കപ്പാണ് എടുത്തിട്ടുള്ളത്. 3 കപ്പിലേക്കും നമുക്ക് ഈ ഒരു പഴത്തിന്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഞാനിത് വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ചൂടിലെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഇത് സെറ്റാക്കാനായിട്ട് നോക്കുക. അപ്പോൾ നന്നായിട്ട് ഇതായി കിട്ടിയതിന് ശേഷം ഇതേപോലെ കപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ കപ്പിലേക്കും ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അത്രയും പഴം എടുത്തിട്ട് ഇത് തയ്യാറാക്കട്ടോ. അപ്പോൾ ഇത് എല്ലാ കപ്പിലേക്കും ഞാൻ ഇതാ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഫൈനലി ഞാൻ ഇതാ ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. ഈ ഐസ്ക്രീം തന്നെ ഇട്ടിട്ട് ഉപയോഗിച്ചിട്ട് വേണം നിങ്ങളിത് കഴിക്കാനായിട്ട്. ഐസ്ക്രീം ഞാൻ നന്നായിട്ട് അലിയിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കട്ടയോട് കൂടിയിട്ട് ഐസ്ക്രീം വേണമെങ്കിൽ അതേപോലെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ചൂടുള്ളതിൽ ഇട്ട് കൊടുക്കുമ്പോൾ എന്തായാലും ഐസ്ക്രീം അലിഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ അലിയിച്ചിട്ട് ക്രീമി ആയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതെല്ലാം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വേണം ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ എല്ലാത്തിലും ഐസ്ക്രീം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതേപോലെ കോരി കഴിക്കാം. നമ്മളെ മക്കൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. നമ്മളെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് മക്കൾക്ക് ഇതൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കിടിലൻ ഐറ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ നിങ്ങളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ.